വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ഓടമ.
പുന്നപ്പുഴയുടെ ഓരംചേർന്ന് വെള്ളരിമലയുടെ താഴ്വാരത്ത് ചൊവ്വാഴ്ച പുലർച്ചെ വരെ ഒരു വിദ്യാലയമുണ്ടായിരുന്നു. തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പുതുള്ളികൾ കൊണ്ട് പടുത്തുയർത്തപ്പെട്ട വെള്ളാർമല GVHSS school. നാടിന് അറിവിൻ മധുരം പകർന്ന് നൂറുമേനിയിലേക്ക് വെളിച്ചമേകിയ ആ പള്ളിക്കൂടം ഇന്ന് ശ്മശാന സമാനമാണ്. കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിന്നിരുന്ന അക്ഷരക്കൂടാരത്തിൽ ഇന്നലെയും ഇന്നുമായി മരണത്തിന്റെ ഗന്ധമാണ്. ക്ലാസ് മുറികളെല്ലാം ചെളി നിറഞ്ഞ ദുരന്ത ഭൂമിയുടെ നേർക്കാഴ്ചകളായി മാറി. ഉറങ്ങിയുണരും മുമ്പ് ആർത്തൊലിച്ചെത്തിയ മണ്ണും വെള്ളവും ഈ വിദ്യാലയത്തെയും മണ്ണിൽ പുതയ്ക്കുകയായിരുന്നു. മനസാക്ഷിയുള്ള ആരുടെയും ഉള്ളൊലിച്ച മുണ്ടക്കൈ ദുരന്തത്തിന് മുമ്പ് സ്കൂൾ അധികൃതർ ആഘോഷ പരിപാടികളുടെ ഭാഗമായി ചിത്രീകരിച്ച വീഡിയോയും ദുരന്തത്തിന് ശേഷമുള്ള വീഡിയോയും കണ്ടാൽ തന്നെ ഭയാനകത വ്യക്തമാവും. സ്കൂളിന് സമീപത്തോടുകൂടി ശാന്തസുന്ദരമായി ഒഴുകിയ പുന്നപ്പുഴയെയും ആ പ്രദേശമാകെയും ഉരുൾപൊട്ടൽ വിഴുങ്ങുകയായിരുന്നു. 400ഓളം വീടുകളുണ്ടായിരുന്ന പ്രദേശത്ത് അവശേഷിക്കുന്നത് വെറും 30 വീടുകൾ മാത്രമാണ്. കുഴഞ്ഞുമറിഞ്ഞ മണ്ണിനുള്ളിൽ ഇനിയും എത്ര പേരുണ്ടാവും? ഒരൊറ്റ രാത്രി കൊണ്ട് ലോകം കീഴ്മേൽ മറിഞ്ഞ ജീവനും ജീവിതവുമാണ് ഇന്ന് മുണ്ടക്കയം. മുൻകാലങ്ങളിൽ എന്ന പോലെ ഇത്തവണയും ദുരന്തമുഖത്ത് ഒറ്റക്കെട്ടായി കേരളം രണ്ടാം ദിനവും രക്ഷാദൗത്യം തുടരുകയാണ്. കരനാവിക വ്യോമസേനകളും സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരുമെല്ലാം സ്വന്തം ജീവൻ പോലും നോക്കാതെ അതിസാഹസികമായാണ് രക്ഷാദൗത്യത്തിൽ പങ്കാളികളാവുന്നത്. മരണസംഖ്യയാവട്ടെ നിമിഷങ്ങൾക്കകം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, ഈ നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.